ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. മദർഹുഡ് ഫാമിലിയോട് സ്വാഗതം. ജോസ്മി ആട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന പാരൻസിന് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡയപ്പറിൻ്റെ റേറ്റ് ആണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പറയാം, ജോഡുവിന് ഞാനിത് ഉപയോഗിച്ച് ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആയി കൊണ്ട് സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയും അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിയ വീഡിയോ ആണെന്ന് ആദ്യം തന്നെ ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫോർഡബിൾ പ്രൈസ് എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും എട്ട് രൂപ എൺപത്തഞ്ച് പൈസ പെർ പീസിന്. നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ ഓരോ ഡയപ്പേഴ്സ് ഇങ്ങനെ ബൾക്കായിട്ട് നമ്മൾ വാങ്ങുമല്ലോ, നാൽപ്പതെണ്ണോ മുപ്പതെണ്ണോ അറുപതെണ്ണോ ഒക്കെ ഒന്നിച്ചായിട്ട് നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഉണ്ടാവും ഒരു കൗണ്ടിന് ഒരു പീസിന് എത്ര രൂപ എന്നുള്ളതുണ്ടാവും. അത് നോക്കിയിട്ടാണ് നമുക്കിതിനകത്ത് ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നുള്ള കാര്യം, നമുക്ക് പൈസ കുറവാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ചില ഡയപ്പേഴ്സ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ പറ്റും, പെർ പീസിന് പത്ത് രൂപ, പെർ പീസിന് പതിനൊന്ന് രൂപ, പെർ പീസിന് പന്ത്രണ്ട് രൂപ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഓഫറിൽ വരുന്നതോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചില ബ്രാൻഡുകൾക്ക് നമുക്കറിയില്ലാത്ത കുറേ ബ്രാൻഡുകളുണ്ട്. ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും ഹൈപ്പിൽ നിൽക്കുന്ന ഏതാ? പാമ്പേഴ്സ് എന്ന് പാമ്പേഴ്സ് എന്ന് പറയും. അതുപോലെ ബേബി ഹഗിനെ ബേബി ഹഗിനെ ഒരുവിധ ആൾക്കാർക്ക് ഇപ്പം അറിയാമെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ പിന്നെ മാർക്കറ്റിംഗ് ഒരുപാട് ചെയ്ത് അതിനുവേണ്ടി ഒരുപാട് ക്യാഷ് മുടക്കിയിട്ടുള്ള ബ്രാൻഡുകളെ മാത്രമേ നമുക്കറിയത്തുള്ളൂ. അങ്ങനത്തെ ബ്രാൻഡുകൾ ഉപയോഗിച്ചാൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ടുണ്ടാവുകയുള്ളൂ എന്ന് വിചാരമാണ് ആക്ച്വലി ഒട്ടുമിക്ക പാരൻസിനുള്ളത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മ മാർക്കറ്റിങ്ങിന് വേണ്ടി ഒരുപാട് പൈസ മുടക്കാത്ത ഒരുപാട് നല്ല ബ്രാൻഡുകൾ നമുക്ക് ചുറ്റിനും ഇഷ്ടം പോലെയുണ്ട്. അത് ഞാൻ ജോഡിൻ്റെയും ജോവാൻ്റെയും ഒരു കാലഘട്ടം വന്ന സമയത്താണ് നമ്മൾ പല ബ്രാൻഡുകളെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയതും വാങ്ങാൻ തുടങ്ങിയതും പരീക്ഷിക്കാൻ തുടങ്ങിയതും. അപ്പം അതിൻ്റെയൊക്കെ ഗുണങ്ങളൊക്കെ അതൊന്ന് നമ്മൾ അന്ന് വെച്ച് അതൊരു അധികം മാർക്കറ്റിലോട്ട് വലിയ പേര് കേൾക്കാത്ത ബ്രാൻഡാണെന്ന് കരുതിക്കൊണ്ട് അതൊന്നും മോശമാണെന്നുള്ളതല്ല. അവർ മാർക്കറ്റിങ്ങിന് വേണ്ടി ഒരുപാട് ക്യാഷ് ചിലവാക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ക്വാളിറ്റിയൊക്കെ നല്ല പക്കയായിരിക്കും കേട്ടോ. അപ്പം അതുപോലത്തെ ഒരു ബ്രാൻഡാണ്, നിങ്ങൾക്ക് അറിയാമായിരിക്കാം ഇത്, നമ്മുടെ ഈ ഒരു ലിറ്റിൽ ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡ്. ആക്ച്വലി ഈ ലിറ്റിൽ ഏഞ്ചലിൻ്റെ വേറൊരെണ്ണം ഒരു ഒരു ഡയപ്പറിൻ്റെ ഒരു റിവ്യൂ ഞാൻ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ വേറെയാണ്. പാക്കറ്റിൻ്റെ കളർ അതൊരു ഗ്രീനും റെഡോ ഗ്രീനും ഓറഞ്ചും കൂടെ ചേർന്ന് ഞാൻ ഇവിടെ ഫോട്ടോ കൊടുക്കാം കേട്ടോ. അതങ്ങനെ ഒരു കളറായിരുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു ഈ ഒരു കളറിലുള്ള ഈ ഒരു സാധനമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ വാങ്ങിയത് അറുപത്തിരണ്ട് പീസിന്, ലാർജാണ് ഞാൻ വാങ്ങിയത്, അറുപത്തിരണ്ട് പീസിന് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് അങ്ങനെ എങ്ങാണ്ടാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് പാൻ ടൈപ്പിലുള്ള ഡയപ്പറാണ്. ഞാൻ ജോഡുവിന് ഈ അറുപത്തിരണ്ട് പീസിൻ്റെ ഇത് രണ്ടാമത്തെ പാക്കറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോഡുവിന് ഇപ്പം ഈ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സിൻ്റെ ആവശ്യം വലിയ കാര്യമായിട്ടില്ല. പക്ഷെ നമ്മളിങ്ങനെ ട്രാവലിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ചർച്ചിലൊക്കെ പോകാൻ നേരത്ത് ഉറങ്ങുവാണെന്നുണ്ടെങ്കിൽ അവനറിയാതെ യൂറിൻ പാസ് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് ഈ നൈറ്റ് പോട്ടി ട്രെയിനിങ്ങിനുള്ളൊരു ഹെൽത്ത് എനിക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ രാത്രി സമയത്ത് ഞാൻ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ഞാൻ ചില സമയത്ത് ഇട്ട് കൊടുക്കാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ഞാനിപ്പോൾ വാങ്ങി വെക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങി, ഈവൻ കുറച്ചും കൂടെ കുഞ്ഞായിരുന്ന സമയത്തും ഞാൻ ഇതിൻ്റെ ഒരു രണ്ട് പാക്കറ്റ് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഇമ്പ്രസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഇത് റിവ്യൂ ചെയ്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇതിൻ്റെ ഒരു പീസ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് അവർ പറയുന്നുണ്ട് റാഷസ് വരില്ല എന്നുള്ളത് പറയുന്നുണ്ട്. Long lasting absorption, twelve hours absorption twelve hours absorption എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അഡ്വാൻസ് ലീക്കേജ് പ്രൊട്ടക്ഷൻ എന്നൊക്കെ ഇവർ അത് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞാനിത് ഉപയോഗിച്ചിട്ട് സിക്സ്റ്റി ടു പീസ് ഞാൻ ഞാൻ പല പാക്കറ്റുകൾ സിക്സ്റ്റി ടു പീസിൻ്റെ പല പാക്കറ്റുകൾ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഇതിൽ നിന്നും വേറെ മോശം ഒരു അനുഭവമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ജോർഡൻ റാഷസ് എന്ന് പറഞ്ഞ സംഭവമേ വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഭാവം ഒക്കെ, അല്ല രൂപവും ഭാവവും ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ. അതാ ഇങ്ങനെ ഒരു വേസ്റ്റ് നല്ല വീതിയുണ്ട്, കുട്ടികൾക്ക് നല്ല പ്രൊട്ടക്ഷൻ ഇവിടെ കിട്ടുകയും ചെയ്യും. ഇവിടേക്ക് ഇങ്ങനെ എലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് കുഞ്ഞുങ്ങളുടെ വെയിറ്റിനും വെയിറ്റ് അനുസരിച്ചിട്ടുള്ള സാധനമാണ് ഡയപ്പറിൻ്റെ ആണ് നമ്മൾ ഓർഡർ ചെയ്യേണ്ടത്. ഞാൻ Jordan nine to fourteen K ജീൻ്റെ സൈസാണ് ലാർജ്. അപ്പോൾ ലാർജ് ആട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതിനിങ്ങനെ ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഫ്രണ്ടും ബാക്കും തിരിച്ചറിയാൻ വേണ്ടി അതിനകത്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഉപയോഗിച്ചിട്ട് റാഷസും കാര്യങ്ങളും ഒന്നും തന്നെ എനിക്ക് വന്നിട്ടുമില്ല. ലീക്ക് ലീക്കേജിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ടു പീസിൽ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെണ്ണമൊക്കെ ലീക്കായിട്ടുണ്ടാവും. മൊത്തം നമുക്ക് നല്ലതായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു അഞ്ചെണ്ണമൊക്കെ ലീക്കായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് ഒരു ആദ്യം വാങ്ങിയ പാക്കറ്റിനകത്തായിരുന്നു ഈ ഒരു അഞ്ചെണ്ണമൊക്കെ എനിക്ക് ലീക്കായിട്ടുണ്ട്. രണ്ടാമത് വാങ്ങിയ പാക്കറ്റിനകത്ത് ഒന്നും ലീക്കായിട്ടുണ്ടായിരുന്നില്ല. ഈ മൂന്നാമത് വാങ്ങിയ പാക്കറ്റിനകത്തും എനിക്ക് ഒന്നും ലീക്കായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഫസ്റ്റ് വാങ്ങിയ പാക്കറ്റിനകത്ത് എനിക്കൊരു അഞ്ചെണ്ണമൊക്കെ ലീക്കായിട്ടുണ്ട്. പക്ഷെ അത് ഇത്രയും ബൾക്കായിട്ട് വാങ്ങുമ്പം സ്വാഭാവികമായിട്ട് ലീക്ക് ആകുമായിരിക്കാം. പക്ഷെ എന്നാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, രണ്ട് അറുപത്തിരണ്ടിൻ്റെ രണ്ട് പീസ് ഞാൻ പിന്നെ വാങ്ങിയതിന് ശേഷം എനിക്ക് അതിൻ്റെ ലീക്കും കാര്യങ്ങളും ഒന്നും തന്നെ എനിക്ക് ഉണ്ടായിട്ടുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം, ഒരു ആസ് എ മാം എൻ്റെ കുഞ്ഞിന് ഞാനിത് ഉപയോഗിച്ചിട്ട് ഈ ഒരു ലിറ്റിൽ ഏഞ്ചൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സെയിം കളറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഈ ഒരു സെയിം പാക്കറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ജോർഡിന് റാഷസും കാര്യങ്ങളും ഒന്നും തന്നെ വന്നിട്ടില്ല. ചില ഡയപ്പേഴ്സ് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് നമ്മളത് ഊരി കഴിയുമ്പോൾ അവരുടെ ആ ഒരു പ്രൈവറ്റ് ഏരിയ ഭയങ്കര ഒരു പുഴുങ്ങിയ പോലെ ഒരു ചൂട് അവസ്ഥയിൽ നമുക്ക് തൊടുമ്പോൾ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഒരു വഴുവഴുപ്പ് പോലെയൊക്കെ ഉണ്ടാവുമായിരുന്നേ. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവൻ്റെ സ്കിൻ എങ്ങനെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഫില്ലായിട്ട് തന്നെയാണ് ഞാൻ റിമൂവ് ചെയ്യുന്നതെങ്കിലും അങ്ങനെ ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു ഫീൽ എനിക്ക് വന്നിട്ടേ ഇല്ല കേട്ടോ. വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ചില കാരണം ചില ഡയ ഡയപ്പേഴ്സ് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര സോപ്പിൻ്റെ മയ ഇരിക്കുന്ന പോലെ ഒരു വഴുവഴുപ്പ് വരും. നമ്മളത് റിമൂവ് ചെയ്യും. പിന്നെ നമ്മൾ നന്നായി കഴുകിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇവരെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഫസ്റ്റത്തെ പാക്കറ്റ് മാത്രം എനിക്കൊരു കുറച്ച് ലീക്ക് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് പാക്കറ്റ് വാങ്ങിയതിനകത്തും ഒരെണ്ണം പോലും എനിക്ക് ലീക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ എട്ട് രൂപ ഒരു പീസിന് എട്ട് രൂപ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ല ലാഭവുമാണ്. അപ്പോൾ നിങ്ങൾ ഈ ലിറ്റിൽ ഏഞ്ചലിൻ്റെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഭയങ്കര വലിയ ഹൈപ്പിലിരിക്കുന്ന ബ്രാൻഡുകൾക്കൊക്കെ പൈസ മുടക്കി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാണ്ട് ഇങ്ങനത്തെ ബ്രാൻഡുകളും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പം നിങ്ങൾ ഉപയോഗിക്ക് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. കാരണം ഒത്തിരി പൈസ അനാവശ്യമായിട്ട് നമ്മൾ കൊണ്ട് കളയേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള സാധനമാണ് ഡിസ്പോസിബിൾ ഡയപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ലിറ്റിൽ ഏഞ്ചൽസിൻ്റെ ഈ ഒരു പാക്കറ്റ് ഉപയോഗിച്ചിട്ടുള്ളവരാണെന്നുള്ളത് നിങ്ങളുടെ റിവ്യൂവും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ അത് ഉപകാരപ്പെടും. എൻ്റെ അതേ അനുഭവമാണ് മറ്റുള്ളവർക്കും കൂടെ, എനിക്കും കൂടെ അറിയാൻ പറ്റും, മറ്റുള്ളവർക്കും അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാനിത് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നിങ്ങൾ നോക്കി വാങ്ങുക. അഫോർഡബിൾ പ്രൈസിലുള്ള വേറെ ഇതിലും റേറ്റ് കുറഞ്ഞിട്ടുള്ള വേറെ ബ്രാൻഡുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കൂടെ വന്ന് രേഖപ്പെടുത്തുകയാണെങ്കിൽ എനിക്കും അത് ഉപകാരപ്പെടും. ഏതെങ്കിലും സമയത്ത് വാങ്ങേണ്ട വന്നു കഴിഞ്ഞാൽ അത് അതെനിക്ക് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് റിവ്യൂ ആയിട്ടോ എനിക്കും വരാൻ പറ്റുമല്ലോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.